വ്യത്യസ്ത തരം ആഭരണങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ശ്രദ്ധേയയാവുകയാണ് രണ്ട് സഹോദരിമാർ. പെരുമ്പാവൂർ സ്വദേശിനികളായ സീതുവും രേണുവും പേപ്പറിലാണ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. ഭംഗിയും ചെലവ് കുറഞ്ഞതുമാണ് ഈ ആഭരണങ്ങൾ. ഇതിനകം തന്നെ നിരവധി പേർ ഇവർ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ അണിയുന്നുണ്ട്.
വ്യത്യസ്ത തരം ആഭരണങ്ങൾ അണിഞ്ഞ് സുന്ദരികളായി നടക്കുവാൻ ഇഷ്ടപ്പെടാത്ത സ്ത്രീകളില്ല. ദിവസവും വില കൂടിയ ആഭരണങ്ങൾ ധരിക്കുക എന്നത് അസാധ്യവും. എന്നാൽ വ്യത്യസ്തവും ചിലവ് കുറഞ്ഞതുമായ ആഭരണങ്ങൾ നിർമ്മിക്കുകയാണ് രണ്ട് സഹോദരിമാർ. പെരുമ്പാവൂർ സ്വദേശിനികളായ സീതുവും രേണുവും ചേർന്ന് നിർമ്മിക്കുന്ന ആഭരണങ്ങൾ ഏറെ വ്യത്യസ്തവും സുന്ദരവുമാണ്. വ്യത്യസ്തമായ ഈ ആഭരണങ്ങൾ നിർമ്മിക്കുന്നത് പൂർണ്ണമായും പേപ്പർ കൊണ്ടാണ്. പേപ്പറിൽ നിർമ്മിച്ചെടുക്കുന്ന ഈ ആഭരണങ്ങൾക്ക് മറ്റു വില കൂടിയ ആഭരണങ്ങളെക്കാൾ കടത്തിവെട്ടുന്ന ഭംഗിയാണുള്ളത്. ആരു കണ്ടാലും ഇതൊന്ന് അണിഞ്ഞു നോക്കും. അത്രയ്ക്ക് ഭംഗിയും മനോഹാരിതയുമുണ്ട് ഈ ആഭരണങ്ങൾക്ക്. സീതുവും രേണുവും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ആഭരണങ്ങൾ ഗ്ലോറിയ Paper Ornaments എന്നാണ് അറിയപ്പെടുന്നത്. ഈ ആഭരണങ്ങൾ വിറ്റഴിക്കുന്നതിനായി ഇവർ നൽകിയിരിക്കുന്ന പേരാണ് ഇത്. ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ് ഈ ആഭരണ നിർമ്മാണം. ഒരിക്കൽ പേപ്പർ കൊണ്ട് വ്യത്യസ്തതരം വസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരു ലേഖനം വായിക്കാനിടയായി. ഇതാണ് ഇവർക്ക് വഴിത്തിരിവായത്. സ്വയം അതുപോലെയൊന്ന് നിർമ്മിച്ചു നോക്കി. അത് വളരെയേറെ ഇവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് ചെറിയ ചെറിയ ആഭരണങ്ങളുണ്ടാക്കി. സ്വയം നിർമ്മിച്ചെടുത്ത ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ഈ സഹോദരിമാർ സുഹൃത്തുക്കളുടെയും മറ്റും അടുത്തു ചെന്നു. സുഹൃത്തുക്കൾ ഇത് എവിടുന്ന് വാങ്ങിയതാണെന്നും മറ്റും അന്വേഷിച്ചു. സ്വയം നിർമ്മിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ കൗതുകവും അതിശയവുമായിരുന്നു മറ്റുള്ളവർക്ക്. അവരും ഇത്തരം ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് വിവിധ വർണ്ണങ്ങളിൽ സാരിക്കും ചുരിദാറിനും മറ്റും ചേരുന്ന രൂപത്തിലുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകാൻ തുടങ്ങി.
ഞങ്ങളൊരിക്കൽ ഇങ്ങനെ പേപ്പറിലൊരു ആർട്ടിക്കിൾ കാണാനിടയായി, ഇങ്ങനെ പേപ്പർ ഓർണമെൻറ്റ്സിനെ പറ്റി. അപ്പോൾ എന്നാൽ അതെങ്ങനെയാണെന്നൊന്ന് അറിയാമെന്നോർത്ത് ഞങ്ങൾ തന്നെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി. ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞങ്ങളതൊന്ന് ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയത് ഇട്ടുകൊണ്ട് പുറത്തൊക്കെ പോയി തുടങ്ങിയപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങി, നല്ല വെറൈറ്റി സാധനങ്ങളാണല്ലോ, അപ്പോൾ ഈ സെയിം കള കളറിൽ ഇട്ടേക്കുന്ന ചുരിദാറിനനുസരിച്ചൊന്ന് ഉണ്ടാക്കി താന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
ഇന്ന് ജിംകാസ്, സ്റ്റഡ്സ്, വ്യത്യസ്തതരം മാലകൾ, വളകൾ, മോതിരം അങ്ങനെ പോകുന്നു ഇവരുണ്ടാക്കുന്ന ആഭരണങ്ങൾ. എല്ലാം ഒന്നിനൊന്നു മെച്ചം. പേപ്പറിലാണ് നിർമ്മാണമെങ്കിലും ആഭരണങ്ങൾക്ക് യാതൊരു കേടുപാടുകളും പറ്റുകയില്ലെന്ന് ഇവർ പറയുന്നു. അത്രയ്ക്ക് സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയുമാണ് ഇവർ ഇത് നിർമ്മിച്ചെടുക്കുന്നത്. ഗുണമേന്മയുള്ള പേപ്പറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നതും.
മെയിൻലി പേപ്പേഴ്സാണ് പേപ്പറാണ് പേപ്പറാണെങ്കിൽ നമുക്ക് വെറൈറ്റി കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, ഷോപ്സിൽ കിട്ടും. പിന്നെ അതിൻ്റെ ഒരു ടൂളുണ്ട്, പിന്നെ പശ. പിന്നെ പലരും രണ്ട് ടൈപ്പ് ഫിനിഷിങ്ങിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. മാറ്റ് ഫിനിഷിംഗ് ഉണ്ട്, ഗ്ലോസ് ഫിനിഷിംഗ് ഉണ്ട്. മാറ്റ് ഫിനിഷിൽ നമ്മൾ അതിൻ്റെ ഔട്ട് സൈഡ് വേറെ എക്സ്ട്രാ ഗ്ലോസും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഗ്ലോസ് ഫിനിഷിങ്ങിൽ നമ്മൾ വാർണിഷ് യൂസ് ചെയ്തിട്ട് അതിനൊരു ഗ്ലോസ് ഫിനിഷിങ് കൊടുക്കുന്നു.
ഞങ്ങൾ ആദ്യം ഇങ്ങനെ just stud stud studs ആയിരുന്നു ആദ്യം ഉണ്ടാക്കി.
year
ഈ മോഡല് സ്റ്റഡുകളാണ് ആദ്യം ഉണ്ടാക്കി ട്രൈ ചെയ്തത്.
ഈ മോഡലായിരുന്നു ഈ മോഡൽ
അത് കഴിഞ്ഞ് പിന്നെ ജിംകാസ് ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ഇപ്പം ഞങ്ങളെല്ലാം തന്നെ മാലകൾ ഉണ്ടാക്കാറുണ്ട്. ഓർഡർ അനുസരിച്ച് മാലകൾ ഉണ്ടാക്കി കൊടുക്കും, ബ്രേസ്ലെറ്റ് ചെയ്യാറുണ്ട്, എല്ലാം തന്നെ മോതിരം, റിങ്ങുകൾ ചെയ്യാറുണ്ട്.
മോതിരം എല്ലാം എല്ലാം ചെയ്യാറുണ്ട്.
പിന്നെ ചിലർ സെറ്റായിട്ട് വേണമെന്ന് പറയും, മാലയും ബ്രേസ്ലെറ്റ് ഇയർ റിങ് എല്ലാത്തിനും സെറ്റായിട്ട് ചോദിക്കും. അപ്പോൾ അതനുസരിച്ച് അങ്ങനെ സെറ്റായിട്ട് തന്നെ ചെയ്തു കൊടുക്കും.
ഇന്ന് ഇവർ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോലും പോകുന്നുണ്ട്. അതിനായി ഗ്ലോറിയ Paper Ornaments എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജും ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. പുതിയ പുതിയ ആഭരണങ്ങളുടെ ഫോട്ടോകൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും. ആവശ്യക്കാർ ഇമെയിൽ വഴി ഈ ആഭരണങ്ങൾ ഓർഡർ ചെയ്യുകയാണ് പതിവ്.
അവരെയും നല്ല ഇപ്പോൾ പുറമേ നിന്നാണെങ്കിലും വിദേശത്തു നിന്ന് ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഇതായിട്ട് പോകുന്നു. നമ്മൾ ഓരോ സ്റ്റഡ് ആണെങ്കിലും ഹാങ്ങിങ് ആണെങ്കിലും ഓരോ കോഡ്സ് ഉണ്ടാവും. ആ കോഡും പിന്നെ അതിൻ്റെ പ്രൈസും നമ്മൾ കൊടുക്കും. ബാക്കി ഓർഡറിങ് പ്രൊസീജിയറും നമ്മൾ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
മെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. കോഡ് ഏത് കോ ഏത് സാധനം വേണ്ടതെന്നുള്ളത് അവർ കോഡ് ഉൾപ്പെടെ നമുക്ക് മെയിൽ ചെയ്യും.
ഇപ്പോൾ എല്ലാം സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ സ്റ്റഡ്സും ബാക്കി ഹാങ്ങിങ് ടൈപ്പാണ്. ഇപ്പം എല്ലാം തന്നെ ഈ ജിമുക്ക, ആ ഇപ്പം എല്ലാം ബ്രേസ്ലെറ്റ് സെറ്റായിട്ട് ഇതുപോലെ സെറ്റായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ജിംകാസ് ഇപ്പം ബ്രേസ്ലെറ്റ്
പിന്നെ ബാങ്കിൾ ഒരു ഇപ്പം എല്ലാം മാലയും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇന്ന് പല ഷോപ്പുകളിലും ഇവർ നിർമ്മിച്ച ആഭരണങ്ങൾക്ക് വൻ ഡിമാൻഡാണ്. തങ്ങളുടെ ആഭരണങ്ങൾ കൊണ്ട് ഒരു എക്സിബിഷനും ഇവർ നടത്തിക്കഴിഞ്ഞു. ആഭരണപ്രേമികളുടെ ഭാഗത്തുനിന്നും മികച്ച പിന്തുണയാണ് ഇവർക്ക് ലഭിക്കുന്നത്.
ആൾക്കാർക്ക് ആ ഇഷ്ടമായിരുന്നു.
നല്ല കളർ
കാരണം സെയിം കളറിൽ തന്നെ ചുരിദാറിൻ്റെ അതേ മറ്റേന്ന് പറഞ്ഞാൽ ചുമപ്പും പച്ചയും ചുരിദാർ ഇടുമ്പോൾ പച്ച കളറ് മാത്രം ഉള്ള കല്ലുള്ള അങ്ങനെ കമ്മലുകളാണല്ലോ. ഇതിപ്പോൾ ചുമപ്പും പച്ചയും ഉണ്ടെങ്കിൽ ആ ചുമപ്പും പച്ചയിലും നമുക്ക് രണ്ടും കൂടെ ചെയ്ത് കൊടുക്കാൻ പറ്റണ കാരണം ഇപ്പോൾ അഞ്ച് കളറുള്ള ചുരിദാറാണെങ്കിൽ അഞ്ച് കളറും നമുക്ക് ആ കിട്ടി കിട്ടും.
ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വെറൈറ്റി പേപ്പേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ചെയ്യാം.
അത് കാരണം നല്ല റെസ്പോൺസ് ആൾക്കാർക്ക്.
സീതു ബി എഡ് കോളേജിൽ ടീച്ചറും രേണു കാലടി സംസ്കൃത സർവകലാശാലയിൽ പി എച്ച് ഡി സ്റ്റുഡന്റുമാണ്. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുവാൻ സ്ത്രീകളുടെ മനസ്സറിഞ്ഞ് കൗതുകവും മനോഹരവുമായ ആഭരണങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ചെടുക്കുകയാണ് ഇവർ.
ചെലവ് കുറഞ്ഞതും പുതിയ പുതിയ ട്രെൻഡിനനുസരിച്ചുള്ളതുമായ ആഭരണങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാവുകയാണ്. ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പാഠമാകട്ടെ.